സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം ജലച്ഛായ മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ ആഹ്ലാദത്തിലാണ് പയ്യന്നൂർ കണ്ടോത്തെ പി എം സാധികയെന്ന ഒൻപതാം ക്ലാസ്സുകാരി. സാധികയും അനുജൻ സായൂജും ചെറുപ്രായത്തിൽ തന്നെ ചിത്രകലാരംഗത്ത് കൈവരിച്ചത് മികച്ച നേട്ടങ്ങളാണ്. കണ്ടോത്തെ പി എം സാധിക അസാധ്യ കലാകാരിയാണ്. നൃത്തവും വരയും എല്ലാം വഴങ്ങുമെങ്കിലും വരയോടാണ് കൂടുതൽ കമ്പം. ആ സ്നേഹം ഇത്തവണത്തെ സംസ്ഥാന കലോത്സവത്തിൽ ജലച്ഛായത്തിൽ എ ഗ്രേഡ് നേടിക്കൊടുത്തിട്ടുമുണ്ട്. അനുജൻ സായൂജും ജില്ലാ കലോത്സവത്തിൽ യുപി വിഭാഗം ചിത്രരചനയിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിരുന്നു. മറ്റ് നിരവധി ചിത്രരചനാ മത്സരങ്ങളിൽ പങ്കെടുത്ത് മികച്ച വിജയം കൈവരിച്ചിട്ടുണ്ട് ഈ ചേച്ചിയും കുഞ്ഞനുജനും. പയ്യന്നൂർ സെന്റ് മേരീസ് ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് സാധിക.
ഈ വർഷം എനിക്ക് സ്റ്റേറ്റ് കലോത്സവത്തിന് വാട്ടർ കളറിന് എ ഗ്രേഡ് ലഭിച്ചു. അവിടെ വിളവെടുപ്പ് എന്ന് പറയുന്നതായിരുന്നു വിഷയം തന്നെ. അപ്പോൾ ഞാൻ കൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ട് നെല്ലിൻ്റെ വിളവെടുപ്പാണ് വരച്ചത്. പിന്നെ കഴിഞ്ഞ വർഷം എനിക്ക് സ്റ്റേറ്റിൽ പങ്കെടുക്കാൻ പറ്റി, എ ഗ്രേഡും ലഭിച്ചു. പെൻസിൽ ഡ്രോയിങ്ങിനാണ് പങ്കെടുത്തത്. ഈ വർഷം സ്റ്റേറ്റിൽ എ ഗ്രേഡ് ലഭിച്ചത് കൂടാണ്ട് എനിക്ക് മനോരമേൻ്റെ പത്രക്കാർ പറഞ്ഞിട്ട് ആർട്ടോഗ്രാഫി എന്ന് പറഞ്ഞൊരു സംഭവം, പുതിയ സംഭവം ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്, അത് ചെയ്യാൻ പറ്റി. രാജാ രവിവർമ്മേൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു ചിത്രം, ശകുന്തളയുടെ ചിത്രം, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാത്രം ഞാൻ വരച്ചു. ബാക്കി അതിലവർ ഫോട്ടോഗ്രാഫ് ആഡ് ചെയ്തു. കലോത്സവത്തിന് തന്നെ പങ്കെടുത്ത കുട്ടികളുടെ പോസ്റ്റ് ചെയ്തിട്ടുള്ള, ശകുന്തളേനെ പോലെ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോഗ്രാഫ് ആഡ് ചെയ്തു. അത് പത്രത്തിൽ വന്നു. അതിലൊരുപാട് സന്തോഷമുണ്ട്.
അനുജൻ സായൂജ് വെള്ളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കണ്ടോത്തെ എം കെ പത്മരാജന്റെയും ക്രാഫ്റ്റ് ടീച്ചറായ പി എം പ്രീതയുടെയും മക്കളാണ് സായൂജും സാധികയും. കണ്ടോത്തെ പി എം സാധികയും അനുജൻ സായൂജും വലിയ സന്തോഷത്തിലാണ്. ഇത്തവണത്തെ കലോത്സവത്തിൽ സംസ്ഥാന തലത്ത് ചിത്രരചനയിൽ എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജില്ലാ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയിട്ടുണ്ട് സായൂജ്, അല്ലേ? അവർക്ക് യുപി വിഭാഗത്തിന് ജില്ല വരെ മാത്രമേ ഉള്ളതുകൊണ്ട് അപ്പോൾ വലിയ സന്തോഷത്തിലാണ്. അവരുടെ വീടാണെങ്കിൽ ഒരു ചിത്ര വീട് എന്ന് പറഞ്ഞാലും തെറ്റില്ല. അത്തരം മനോഹരമായ ചിത്രങ്ങൾ കൊണ്ട് രണ്ടുപേരും ഈ വീട് നിറച്ചു വച്ചിരിക്കുകയാണ്. പല മാധ്യമങ്ങളിൽ എണ്ണച്ചായത്തിലും ജലച്ചായത്തിലും ഒക്കെ വരയ്ക്കുന്നുണ്ട് അല്ലേ? അത്തരത്തിൽ പെൻസിൽ ഡ്രോയിങ്ങും ഉണ്ട്. അത്തരത്തിൽ വലിയ ഒരു ജൈത്രയാത്ര, വിജയത്തിൻ്റെ ജൈത്രയാത്രയാണ് ഈ കുരുന്നുകൾ ഇവിടെ നടത്തുന്നത്. എല്ലാ ഭാവുകങ്ങളും മക്കൾക്ക് നേരുകയാണ്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ണോത്തിനൊപ്പം കെ എൻ വർഷ.